അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ തംബ്നെയിലിൽ പറയുന്നതിനകത്ത് അയ്യോ ഇയാൾ എന്തൊക്കെയാണ് തംബ്നെയിൽ എഴുതി വെച്ചേക്കുന്നത്, നിങ്ങൾ സംശയം വരേണ്ട ആവശ്യമില്ല. തംബ്നെയിൽ പറയുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. മാസങ്ങൾ മാത്രമേ ഇനി എന്തിനുള്ളൂ, എക്സാമിനുള്ളൂ. നിങ്ങൾ പല ആളുകളുടെയും പ്രശ്നം എപ്പോഴും പറയുന്നത് നോട്ടിഫിക്കേഷൻ ആണ് നോക്കുന്നത്, എക്സാം ഡേറ്റ് അല്ല. നോക്കി, അടുത്ത ജൂ അടുത്ത വർഷം ജൂൺ ജൂലൈ മാസത്തിൽ വരാൻ പോകുന്ന ഒരു എക്സാമാണ് C P O W C P O പോലുള്ള പരീക്ഷകൾ. I R B വന്നാലായി, അതും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ ഒമ്പത് മാസം എട്ട് മാസമാണ് നിങ്ങളുടെ മുന്നിലേക്കുള്ളത്. എട്ട് മാസം പഠിക്കാനുള്ള ടോപ്പിക്കാണോ നമ്മുടെ മുന്നിൽ ഈ പറയുന്ന സി പി ഒയുടെ അല്ലെങ്കിൽ ഡബ്ല്യു സി പിയുടെ സിലബസ് എന്ന് പറയുന്നത്? അല്ല, അതൊരു വലിയ ടോപ്പിക്കാണ്. എൽ ഡി സിയേക്കാൾ വലിയ പാടാണ് ഒരു സി പി ഒ എക്സാം പാസ്സാകാൻ എന്നുള്ളത്. നിങ്ങൾ കഴിഞ്ഞ ആളുകൾ, ഈ കഴിഞ്ഞ ഈ വീഡിയോ ആളുകൾ എത്ര പേര്, കുറേ ആളുകളുണ്ടല്ലോ. കഴിഞ്ഞ തവണ കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചത് കാരണം ഈവൻ നമ്മുടെ കോഴ്സിലുള്ള ആളുകൾ പോലും, നമ്മൾ ഡിസംബറിലാണ് കോഴ്സ് തുടങ്ങിയത്, നമുക്ക് ഈ പറയുന്ന കുറേ ടോപ്പിക്കുകൾ അവസാനം ഓടിച്ചിട്ട് പോകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് വരുന്ന ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ സ്കോർ ചെയ്ത് പോയ ആളുകളുണ്ട്, അറുപത് അറുപത്തഞ്ച് എഴുപതിനൊക്കെ മുകളിൽ പോയ ആളുകളുമുണ്ട്. അത് കുറച്ച് ആളുകൾക്ക് ആൾറെഡി പഠിച്ച ആളുകളായതുകൊണ്ടാണ്. പിന്നെ കുറേ ആളുകൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോയതും കൊണ്ട് അവർക്ക് പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ, അത് എല്ലാ വീഡിയോയിലും വന്ന് ഇയാൾ ഇത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ, ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾ പഠനം തുടങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു ആറ് മാസമാണ്. ഈ ആറ് മാസം കൊണ്ട് നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് തീർക്കാൻ പറ്റുന്ന ഒരു സിലബസ് അല്ല സി പി ഒയുടെ സിലബസ്. ഓരോ വർഷം കഴിയും തോറും എക്സാം ടഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അത്രയും കോമ്പറ്റീഷൻ, അതിന്റെ ഇരട്ടി കോമ്പറ്റീഷനാണ് ഇനി വരാൻ പോകുന്നത്. പിന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഇലക്ഷനും അതിന്റെ റിസൾട്ടും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട നിയമനങ്ങളാണ് നമ്മുടെ പോസിറ്റീവ് സൈഡായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇപ്പോൾ വരാൻ പോകുന്ന ലിസ്റ്റും ഇനി നിങ്ങൾ എഴുതാൻ പോകുന്ന ഇനി വരാൻ പോകുന്ന പരീക്ഷയും എന്തായാലും പോസിറ്റീവായിട്ടുള്ള വാർത്തകളായിരിക്കും വരുന്നതെന്ന്. ഒരു പുതിയ ഗവൺമെന്റ് വന്നു കഴിഞ്ഞാലും കുറച്ച് നിയമനം കുറച്ച് ആദ്യത്തെ വർഷങ്ങൾ ഉണ്ടാവാറുണ്ട്, ഇടയ്ക്കാണ് സ്റ്റക്ക് ആവുന്നത്, പിന്നെ അവസാന വർഷങ്ങൾ ഉണ്ടാവാറുണ്ട്. അതും പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിയമനമില്ല എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. കേരളത്തിൽ നിലവിൽ കമ്പാരിറ്റീവ്ലി മറ്റു വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വേക്കൻസിയും പോസ്റ്റും, ഏറ്റവും കൂടുതൽ വേക്കൻസി കമ്പാരിറ്റീവിലാണ്, ഭയങ്കര കൊട്ടക്കണക്കിന് വേക്കൻസിയും അഡ്വൈസും പോകുന്നതെന്നല്ല പറയുന്നത്. പക്ഷേ നമുക്ക് നിലവിലെ ഓപ്ഷൻ വെച്ചിട്ട് ഏറ്റവും പെട്ടെന്ന് ജോലിക്ക് കയറാൻ പറ്റിയ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C P O W C P O പോലുള്ള യൂണിഫോം പോസ്റ്റുകളാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനമാണ് നിങ്ങൾക്ക് എപ്പോഴും വേണ്ടത്. ആദ്യത്തെ നൂറ് റാങ്കിനകത്തൊക്കെ പോലീസിൽ വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ സ്ട്രാറ്റജിക് ആയിട്ട് തന്നെ കാര്യങ്ങൾ പോകുക എന്നുള്ളതാണ്. ആ അൻപത് മാർക്കുണ്ടല്ലോ, special topic English, maths, Malayalam, ഈ അൻപത് മാർക്കിൽ നിങ്ങൾ എത്ര നന്നായി സ്കോർ ചെയ്യുന്നു അതിനനുസരിച്ചാണ് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കപ്പെടുന്നത്. കഴിഞ്ഞ തവണ ഈ വീഡിയോ കാണുന്ന കുറേ ആളുകളുണ്ടല്ലോ, കഴിഞ്ഞ തവണ എക്സാം എഴുതിയിട്ട് ക്ലിയർ ആകാത്ത ആളുകൾ, മുപ്പത്തഞ്ച് നാൽപ്പത് മാർക്ക് കുറേ ആളുകളെ എനിക്കറിയാം. അവരുടെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം ജി കെ ഒന്നും കൃത്യമായിട്ട് തീർക്കാൻ പറ്റിയില്ല. ഈ അൻപത് മാർക്കിൽ നിന്ന് കിട്ടുന്ന മാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സ്ട്രാറ്റജി ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സെപ്റ്റംബർ മാസമാണെങ്കിൽ September, October, November, December notification time ആകുമ്പോഴത്തേക്ക് നിങ്ങളൊരു അറുപത് മാർക്കിനേക്കുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് തീർക്കണം. നിങ്ങൾക്ക് ഇപ്പോൾ തുടങ്ങി കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് ഒക്കെ ഡെയിലി ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് പോകാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി പഠിക്കുക എന്നുള്ളതാണ്. ഇന്നലെ ഞാൻ എറണാകുളം തിരുവനന്തപുരത്തേക്ക് ജനറൽ ആണ് വരുന്നത്, ട്രെയിനിൽ വരുന്ന സമയത്ത് ഒരാൾ അവിടെ നിന്ന് പി എസ് സി പഠിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറേ ആളുകൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളും ആ ഒരു ലെവലിലേക്ക് വരണം. ഇതൊരു എന്താണ്, പല ഓപ്ഷനുകൾക്കിടയിൽ ഒരു ഓപ്ഷനായിട്ട് ഒരിക്കലും നിങ്ങൾ C P O W C P A കാണരുത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയേ പറ്റത്തുള്ളൂ. ഡെയിലി പഠിക്കുക, ഡെയിലി എക്സാംസ് എഴുതുക, വീക്ക്ലി എക്സാംസ് എഴുതുക. നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ, കഴിഞ്ഞ തവണ പരീക്ഷ എഴുതി കിട്ടാതെ പോയ ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ട് നമ്മൾ എക്സാം എഴുതി നമുക്ക് എവിടെയാണ് നെഗറ്റീവ് മാർക്ക് വരുന്നത്, അത് നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യും, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഓവർകം ചെയ്യാനായിട്ട് കോഴ്സുകൾ എടുക്കുക, വീട്ടിലിരുന്ന് പഠിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ അടുത്ത നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവരെ കൂട്ടുക, അല്ലെങ്കിൽ അവരോട് കാര്യം പറയടാ, സി പി ഒയുടെ എക്സാം വരാൻ പോകുന്നുണ്ട്, അത്യാവശ്യം വേക്കൻസി ഒക്കെ വരുന്നുണ്ട്, നമുക്ക് അപ്ലൈ ചെയ്യാം, പഠിക്കാം, വീട്ടിലിരുന്ന് പഠിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒന്നെങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ കോച്ചിങ് സെന്ററിലേക്ക് പോവുക, അല്ലെങ്കിൽ കോഴ്സ് എടുക്കുക. അപ്പോൾ ഈക്വൽസിന്റെ പുതിയ ബാച്ച് വരുന്നുണ്ട്, ഫൗണ്ടേഷൻ ബാച്ച്, രണ്ടാമത്തെ ബാച്ചാണ്. പതിനെട്ടാം തീയതി മുതലാണ് നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. ആദ്യം മുതൽ നൂറ് മാർക്കിന്റെ സിലബസ് നിങ്ങളുടെ എക്സാം വരെ നമ്മൾ നമ്മുടെ ആ കോഴ്സ് ഉണ്ടാവും, നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കാവുന്നതാണ്. ഡെയിലി എക്സാം, വീക്ക്ലി എക്സാംസ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനി കോഴ്സിലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിൽ നിന്ന് പഠിച്ചാലും പാസ്സാകുന്ന ആളുകളൊക്കെ ഉണ്ട്. സോ ഒരു നല്ല കട്ട് ഓഫ്, ഓരോ എക്സാം കഴിയുമ്പോഴും സി പി ഒയുടെ കോമ്പറ്റീഷൻ പോകുന്ന നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് ആ ഒരു കട്ട് ഓഫിനെയൊക്കെ ഇനി ബ്രേക്ക് ചെയ്ത് പോകണമെങ്കിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ ഇപ്പോഴേ തുടങ്ങണം. സെപ്റ്റംബർ മാസത്തിൽ പഠനം തുടങ്ങി ഒരു എന്താണ് മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ടോപ്പിക്ക് നിങ്ങൾ തീർക്കണം. പിന്നെ മാർച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ റിവിഷനും എന്തെങ്കിലും ടോപ്പിക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ അത് പഠിക്കുക എന്നുള്ളത്, അങ്ങനെ ഒരു സ്ട്രാറ്റജിയിലേക്ക് നിങ്ങൾ പോവുക എന്നുള്ളതാണ്. പിന്നെ സ്വന്തമായിട്ടൊരു ഗെയിം പ്ലാൻ ഉണ്ടാക്കുക, എങ്ങനെയാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ എനിക്ക് നിങ്ങൾ റാങ്ക് വാങ്ങാൻ തീരുമാനിച്ച ആളാണെങ്കിൽ, നിങ്ങളൊരു എഴുപത് എൺപതിന് മുകളിലേക്കുള്ള മാർക്കാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. എടാ, ഞാൻ ഇങ്ങനെയാണ് പഠിക്കാൻ പോകുന്നത്, ഇന്ന മാസം കൊണ്ട് ഇത്രയും ടോപ്പിക് ഞാൻ തീർക്കും, അത് കഴിഞ്ഞിട്ട് ആ ടോപ്പിക് ഞാൻ എടുക്കും, എഴുതാൻ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കിൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് പോയി, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾ തീരുമാനിച്ച് ഒരു പേപ്പറിൽ എഴുതി അത് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ ആ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റാങ്ക് കിട്ടും. അല്ലാതെ ആരെങ്കിലും പറയുന്ന എന്തെങ്കിലും സാധനം കേട്ടിട്ട് ഉണ്ടാക്കേണ്ടതല്ല, അതിനനുസരിച്ചല്ല നിങ്ങൾ പി എസ് സി പഠിക്കാൻ ഇറങ്ങേണ്ടത്. പി എസ് സിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. പല വഴിയിൽ ഒരു വഴിയാണ് പി എസ് സി എങ്കിൽ നിലവിലെ അവസ്ഥയിൽ നമുക്ക് പാസ്സാകാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. മാക്സിമം എഫേർട്ട് എടുക്കുക, എഫേർട്ടാണ് അതിന് അഞ്ചും ആറും മണിക്കൂർ എടുക്കുന്ന എഫേർട്ട് അല്ല പറയുന്നത്, എഫക്റ്റീവ് ആയിട്ടുള്ള എഫേർട്ട് എടുക്കുക എന്നുള്ളതാണ്. എല്ലാ നിങ്ങൾ ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഡിസംബർ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാസ്സാകത്തില്ല. അതാണ് നിലവിലത്തെ സാഹചര്യം. നിങ്ങളിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, വൈകിട്ടൊരു ഏഴ് മണി കഴിയുമ്പോൾ ഫ്രീ ആവും, അല്ലെങ്കിൽ പത്ത് മണിയാകുമ്പോൾ ഫ്രീ ആവുന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ വെച്ച് ഇപ്പോൾ പഠിച്ചു പോവുകയാണെങ്കിൽ, ആ അൻപത് മാർക്കിൻ്റെ ടോപ്പിക്കുകൾ ഇപ്പോൾ പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ ഡിസംബർ കഴിഞ്ഞിട്ട് ഈ പഠിച്ചു തുടങ്ങിയാൽ, ബാക്കി ടോപ്പിക് പഠിച്ചു തുടങ്ങിയാൽ ഈസി ആയിട്ട് ഈ കട്ട് ഓഫ് ഒക്കെ ബ്രേക്ക് ചെയ്ത് നല്ല മാർക്കിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ എല്ലാ വീഡിയോയിലും വന്ന് C P O W C P O പറയുന്നതിന് റീസൺ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ബാച്ച് എടുത്തപ്പോഴും ഞാൻ കുറേ ആളുകളെ കണ്ടാണ്, നല്ല ആവേശമൊക്കെ ഉണ്ടാവും. പക്ഷേ ഡിസംബർ ജനുവരി മാസത്തിൽ അഡ്മിഷൻ എടുക്കുന്നത് ആവേശം നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് വരുന്നത്. ആവേശം നോട്ടിഫിക്കേഷൻ അല്ല, എടാ ഇരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ജൂലൈ മാസത്തിൽ എക്സാം ഉണ്ട് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എൻ്റെ മുന്നിൽ എട്ട് മാസമേ ഉള്ളൂ. ഈ എട്ട് മാസം എനിക്ക് തീർക്കാൻ പറ്റുന്ന ടോപ്പിക്കുകൾ എത്രയാണ്? അത്രയും ടോപ്പിക്ക് എനിക്ക് തീർക്കാൻ പറ്റുന്നത്. ഈ പോകുന്ന ഓരോ ദിവസവും എനിക്ക് നഷ്ടമാണ്. ഈ ഒരു തിരിച്ചറിവില്ലാതെ നിങ്ങൾ ഇനി C P O D W C P O ഏത് എൽ ജി എസ് ഏത് എക്സാമിന് പോയി കഴിഞ്ഞാലും നിങ്ങൾ പാസ്സാവില്ല. ധൈര്യമായിട്ട് ഇപ്പോഴേ തുടങ്ങുക, ഒരു പ്രശ്നവുമില്ല. ഇപ്പോഴേ തുടങ്ങി കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകൾ വീതം പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് റിവിഷൻ ചെയ്ത് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റും. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.